ഇദാ മാതൽ ഇൻസാൻ ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ എല്ലാ അമലുകളുടെ ബാബുകളും അടയുകയാണ്. പിന്നെ നമസ്കാരമില്ല, ജുമയില്ല, ഖുതുബയില്ല, പ്രഭാഷണമില്ല, സദഖയില്ല, നന്മകളില്ല, പുഞ്ചിരിയില്ല, ഒന്നുമില്ല. ആ കവാടങ്ങൾ മുഴുവനും ബന്ധാകുകയാണ്. ഇല്ലാ മിൻ സലാസ്, മൂന്ന് അമലുകൾ ഒഴുകയാണ്. ഇവൻ മരിച്ചാലും അമരനായി ലോകത്ത് ജീവിക്കുന്നതാണ്. മരിച്ചു ബോഡി പള്ളിക്കാട്ടിലാണെങ്കിലും ഇവന്റെ പ്രതിഫലം ഖബറിലേക്ക് എത്തുകയാണ്. ഒന്ന് സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖ. ഏത് ജാരിയായ സദഖ? ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നതൊക്കെ അഫ്ളലാണ്, കൂലി കിട്ടുന്നവർ. ജാരിയായ സദഖ പള്ളിക്ക് പെയിന്റ് അടിക്കാൻ, പോളിഷ് ചെയ്യാൻ, മതിൽ കെട്ടാൻ, ഓഫീസ് പണിയാൻ, ജാരിയായ സദഖ, നിലനിൽക്കുന്ന സദഖ ചെയ്തിട്ട് പോയി. മരിച്ച ആള് മണ്ണിലാണ്. പക്ഷേ ഖിയാമത്ത് നാൾ വരെ ഖബറിലേക്ക് അനസ്യൂതം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന അഅമാലുകളാണ്, സാലിഹായ അമലുകളാണ് ജാരിയായ സദഖ, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്ത ജാരിയായ സദഖ. രണ്ട്, അമലുൻ യുന്തഫഉ ഇൽമുൻ യുന്തഫഉ ബിഹി, പ്രയോജനമുള്ള ഇൽമ്. പ്രഭാഷണം നടത്തുന്നു, നസീഹത്ത് നടത്തുന്നു, ഞാൻ മരിച്ചു കഴിയുന്നു, നിങ്ങൾ ഞാൻ പറഞ്ഞൊരു സുബ്ഹാനല്ലാഹ് ദിവസം 100 എണ്ണം ചൊല്ലിയേക്കാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ മരിച്ചാലും സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അപ്പോഴും ഞാൻ ഇവിടെ മരിച്ചു കഴിഞ്ഞ്, ഞാൻ മരിച്ചാലും ഞാൻ അമല് ചെയ്യുന്നത് പോലെ ഇങ്ങനെ ഖബറിലേക്ക് ഖിയാമത്ത് നാൾ വരെ പഠിപ്പിച്ചു വിട്ട പിള്ളേർ യാസീൻ ഓതുന്നു, നിങ്ങൾ എന്ത് നന്മ ചെയ്യുന്നു അതിങ്ങനെ തുടർന്ന് അവര് അടുത്ത ആളെ ഏൽപ്പിക്കുന്നു, ഇതിങ്ങനെ ഖബറിലേക്ക് കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ. അടുത്തത് വവലദുൻ സാലിഹ് യദ്ഉ ലഹു. അവിടെയാണ് ചിലർ അർത്ഥം തെറ്റായി വെക്കുന്നത്, മക്കളുടെ ദുആ കിട്ടുമെന്നാണ്. യഥാർത്ഥത്തിൽ മക്കളുടെ ദുആ കിട്ടുന്നില്ല, മക്കളെ കിട്ടുന്നതാണ്. വവലദുൻ സാലിഹ്, സാലിഹായ മക്കളെ കിട്ടും. യദ്ഉ ലഹു, പ്രാർത്ഥനാ മനസ്സുള്ള, പ്രാർത്ഥിക്കുന്ന, സുഹൃതങ്ങൾ ചെയ്യുന്ന മക്കളെ അള്ളാഹു വാപ്പാക്ക് കൊടുക്കും എന്ന് പറഞ്ഞാൽ ആ മക്കൾ എന്തൊക്കെ ചെയ്യുന്നോ അതിന്റെ കർമ്മഫലം വാപ്പാടെ ഖബറിൽ കിട്ടും. യഥാർത്ഥത്തിൽ വാപ്പ ജീവിച്ചിരിപ്പുണ്ടോ? ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി. എന്നാലോ ജീവിച്ചിരിപ്പില്ലെങ്കിലും വാപ്പ തന്റെ മക്കളിലൂടെ ഇവിടെ ജീവിക്കുക. വാപ്പ തന്റെ പള്ളിക്ക് കൊടുത്ത സമ്പത്തിലൂടെ പള്ളിയിലൂടെ ജീവിക്കുക. വാപ്പ ഓഫീസ് കെട്ടാൻ കൊടുത്തതിന്റെ അതിലൂടെ ജീവിക്കുക. വാപ്പ മതിൽ കെട്ടാൻ കൊടുത്തതിന്റെ ഇങ്ങനെ മതിൽ ഖിയാമത്ത് വരെ അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമെന്ന് സയ്യിദ്നാ റസൂലുള്ളാഹി. ഇനി എന്താ നമുക്ക് മക്കൾക്ക് വേണ്ടി ആദ്യം ചെയ്യേണ്ടത് അറിയോ? ഒറ്റ കാര്യം, അദ്ദുആ, മക്കൾ ഒളിച്ചോടിപ്പോയി, നാശം പിടിച്ചോളൂ, എനിക്ക് അവളെ കാണാൻ വേണ്ട, എന്റെ മയ്യത്ത് കാണാൻ വേണ്ട, മയ്യത്ത് നിസ്കരിക്കരുത്, ഒരു ബന്ധമില്ല എന്ന് പറയുന്ന വാപ്പായും ഉമ്മായും ശ്രദ്ധിക്കണം. അവർ മനസ്സിലാക്കണം, ഒളിച്ചോടിയത് തെറ്റാണോ? തെറ്റ് തന്നെയാണ്. അതിനേക്കാളും ഗൗരവമുള്ള തെറ്റുണ്ടായിട്ടും വാപ്പ മക്കൾക്ക് പുറത്തു കൊടുത്ത ഒരു സംഭവം വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്. എന്ന് വാപ്പ മക്കൾക്കെതിരെ ശപിക്കുകയോ സംസാരിക്കുകയോ ചെയ്താൽ അള്ളാഹു കബൂലാക്കും. മുഹമ്മദ് മുസ്തഫ. അങ്ങനെ കബൂലായ ഈ കണ്ണുനീര് ആര് കാണണം? ഒളിച്ചോടിയ കണ്ണീര് മാത്രമല്ല, മക്കള് നമ്മുടെ മുമ്പിൽ നശിക്കുന്നത് ആര് കാണണം? നമ്മൾ തന്നെ കാണണം. ഏത് കർമ്മം ചെയ്താലും അതിന്റെ പൂർത്തീകരണം ദുആ ചെയ്താൽ, അത് സുഹൃതങ്ങൾ കഴിഞ്ഞിട്ട് ദുആ ചെയ്താൽ അത് കബൂലിയത്തുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ.